ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള മൂന്ന് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഈ എപ്പിസോഡുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്കൊന്ന് കേട്ടാലോ. അപ്പോൾ ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു നന്ദൻ ഉണ്ടല്ലോ, അതായത് ഇപ്പോൾ പുതിയതായിട്ട് നമ്മുടെ എപ്പിസോഡിലും വരുന്നുണ്ടല്ലോ, ഇന്നത്തെ എപ്പിസോ ഇന്നലത്തെ എപ്പിസോഡ് മുതൽ നന്ദൻ എന്ന് പറയുന്ന കഥാപാത്രമുണ്ട്. അപ്പോൾ ഈ നന്ദൻ എന്ന് പറയുന്ന കഥാപാത്രം ശരിക്കും മുക്ത കൊണ്ടുവരുന്ന ഒരു കള്ളനാണ്, അല്ലെങ്കിൽ ഒരു വില്ലനാണ് ഗന്ധർവനായിട്ട് അഭിനയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ നന്ദൻ മരണപ്പെട്ടു പോവുകയാണ്. അവൻ ഇതുപോലെ ഒരുപാട് പെൺകുട്ടികളെ ട്രാപ്പ് ചെയ്തിട്ട് അവരുടെ സ്വർണവും പൈസയൊക്കെ അടിച്ചുകൊണ്ട് പോകുന്നവനാണ്. അങ്ങനെ ഒരു പെൺകുട്ടിയുടെ അച്ഛൻ, മരണപ്പെട്ട ഒരു പെൺകുട്ടിയുടെ അച്ഛൻ വന്നിട്ട് നന്ദനെ വണ്ടി കയറ്റി കൊല്ലും. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മുടെ പാറുവിനെ പോലീസുകാർ കൊണ്ടുപോകുന്നുണ്ട്. പാറുവിനെ അറസ്റ്റൊക്കെ ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. പക്ഷെ നമ്മുടെ priyan സാഹസികമായിട്ട് ആ കൊലയാളിയെ കണ്ടെത്തുകയും പോലീസിൻ്റെയും പ്രസ്സിൻ്റെയും മുന്നിൽ നമ്മുടെ കൊലയാളിയെ കണ്ടെത്തി കൊടുക്കുകയും നമ്മുടെ പാറുവിനെ രക്ഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതോടുകൂടി പാറുവിന് പ്രിയനോട് ഭയങ്കരമായിട്ടുള്ളൊരു സ്നേഹം തോന്നുകയാണ് കേട്ടോ. പ്രണയമല്ല, ഒരുതരം സ്നേഹം, ഒരടുപ്പം, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഗാർമെൻറ്റ്സിലെത്തിയ എല്ലാവരും തന്നെ നമ്മുടെ പാറുവിനോട് നന്ദനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് സൗന്ദര്യം മാത്രം കാണുന്നില്ല. അപ്പോൾ സൗന്ദര്യം എന്തെന്ന് നമ്മുടെ പാറു ചോദിക്കുമ്പോൾ, എടി എന്ത് പറഞ്ഞാലും നന്ദനെ വെച്ചിട്ട് നമ്മൾ അവളെ ഒരുപാട് കളിയാക്കിയതല്ലേ, അതുകൊണ്ട് തന്നെ നന്ദൻ മരിച്ചു എന്നുള്ളതിൽ അവൾക്ക് നല്ല വിഷമമുണ്ട്. അതുകൊണ്ട് വന്നപ്പോൾ മുതലേ ഗോഡൗണിലിരുന്ന് കരയുകയാണ് പാവം. വാന്ന് പറഞ്ഞുകൊണ്ട് പാറുവിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് കാണിക്കുകയാണ് കേട്ടോ ജയന്തി. അപ്പോൾ പാറുവാണെങ്കിൽ സൗന്ദര്യയുടെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, ഈ സൗന്ദര്യ നിനക്ക് നല്ല വിഷമമുണ്ടല്ലേ, നീ നന്ദനെക്കുറിച്ച് ഓർത്തിട്ടാണോ കരയുന്നത്? അയ്യോ, ഈ നന്ദൻ ആരാ? ഞാനെന്തിനാ അവനെക്കുറിച്ച് ഓർത്ത് കരയുന്നത്? അല്ലെങ്കിൽ തന്നെ അവൻ ആരാണ്? ഏ ആരാന്നേ? അപ്പൊ പിന്നെ നീ എന്തിനാ കരയുന്നത്? അതോ എൻ്റെ കണ്ണിലെ പൊടി പോയിടി, ഒന്നൂതിത്താന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഇത് കേൾക്കുന്ന പ്രിയനും പാറും ജയന്തിക്കും ചിരി വരികയാണ്. എന്തായാലും മറവി എന്ന് പറയുന്ന ഒരവസ്ഥ എത്രയോ നല്ലതാണെന്ന് ഇവളിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും അവൾക്കൊന്നും ഓർമ്മയില്ല, അവളെല്ലാം മറന്നുപോയി, നന്നായി എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ പാറു നമ്മുടെ സൗന്ദര്യയെ നോക്കി നിൽക്കുന്നത് കണ്ട് സൗന്ദര്യ ചോദിക്കുക, നീ എന്താടി എന്നെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണത്, എൻ്റെ കണ്ണിൽ പൊടി പോയി ഊതിത്താന്ന് പറയാണ്. അങ്ങനെ പാറു ഊതിക്കൊടുക്കാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ മോഹൻ വന്നിട്ട് നമ്മുടെ പ്രിയനോട് പറയാണ്, എടാ കൈലാഷ് സാറ് മുകളിലേക്ക് ക്യാബിനിലേക്ക് ചെല്ലാനായിട്ട് നമ്മളെ വിളിക്കുന്നുണ്ട്, അതെന്തിനാ അറിയില്ല, വാ നമുക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് നമ്മുടെ കരുണാകരനെ മുക്തയുമാണ്. അപ്പോൾ കരുണാകരൻ മുക്തയെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഈ കൈലാഷ് സാർ എന്തിനാ ക്യാബിനിലേക്ക് വരാൻ പറഞ്ഞത്? അതറിയില്ല സാർ, നന്ദനെ കുറിച്ചിട്ടെന്തോ പറയാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു, എന്തായാലും നമുക്ക് പോവാന്ന് പറയുകയാണ്. അവനോ ചത്തു, ഇനി എന്തെന്ന് അവനെക്കുറിച്ച് പറയാനായിട്ട്, ആ എന്തായാലും പോവാ, വിളിച്ചതല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരും എത്താണ്. അങ്ങനെ ക്യാബിനിൽ നമ്മുടെ അരവിന്ദുണ്ട്, കൈലാഷ് ഉണ്ട്, പ്രിയനും മോഹനുമുണ്ട്, മുക്തയും കരുണാകരനും ഉണ്ട്. അപ്പോൾ കൈലാഷ് പറയുകയാണ്, ഇവിടെ നടന്നിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് പ്രത്യേകമായിട്ട് ഞാൻ ആരോടും എടുത്തു പറയേണ്ട കാര്യമില്ല എന്നുള്ളത് എനിക്കറിയാം. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം. നന്ദൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. അപ്പോൾ അരവിന്ദ് ചോദിക്കുകയാണ്, ഞാനും കേട്ടായിരുന്നു, ഞാൻ ബിസിനസ് ടൂറിലായതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റിയില്ല. നീ ബിസിനസ് ടൂറിലായിരുന്ന സമയത്ത് ഇവിടെ പല കാര്യങ്ങളും നടന്നു. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടും പിന്നെ ചില ആൾക്കാർക്ക് ചില ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ കൊടുക്കാൻ വേണ്ടിയിട്ടും ചില ആൾക്കാർക്ക് അതിനെക്കുറിച്ച് ശിക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ടുമാണ് ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ശിക്ഷ കൊടുക്കാനോ? അതാർക്കാ? അതുപോലെ തന്നെ ഉത്തരവാദിത്തം അതാർക്കാ കൊടുക്കാൻ പോകുന്നത്? എന്തായാലും ഡീറ്റെയിൽഡായിട്ട് ഞാൻ പറയാം. ഈ നന്ദൻ എന്ന് പറയുന്ന ഇയാളെ ഇവിടെ എടുത്തത് ആരോട് ചോദിച്ചിട്ടാണ് എടുത്തത്? കരുണാകരൻ സാറാണല്ലോ അല്ലേ? അതെ, ഞാനാണ് സാർ എടുത്തത്. എന്ത് ഡീറ്റെയിൽസാണ് നന്ദൻ്റെ നിങ്ങൾ മേടിച്ചു വെച്ചത്? അത് പിന്നെ സാർ, ഞാൻ അത് ഡീറ്റെയിൽസ് കൂടുതലൊന്നും പറയണ്ട. നിങ്ങളൊരു ഡീറ്റെയിൽസും നന്ദൻ്റെ മേടിച്ച് വെച്ചിട്ടില്ല. അങ്ങനെയല്ലേ അവനെ ജോലിയിലേക്ക് എടുത്തത്? ആധാർ കാർഡോ മറ്റ് ഐഡൻറ്റിറ്റികളോ ഒന്നും തന്നെ അവൻ്റെ എടുത്തിട്ടില്ലല്ലോ. ഏ എന്നിട്ട് അവനെ ജോലിയിലേക്ക് കയറ്റി. അടുത്തതായിട്ട് ഈ നന്ദൻ ജോലിയിലോട്ട് കയറിയപ്പോൾ കരുണാകരൻ സാറ് നന്ദനെ കയറ്റി സമ്മതിച്ചു. അത് അപ്രൂവ് ചെയ്തത് സിഇഒ ആയിട്ടുള്ള മുക്തയല്ലേ? അതെ, അത് തന്നെയാണ്. ആ, അപ്പോൾ നിനക്ക് ഡീറ്റെയിൽസ് ഒന്നും വേണ്ടതായിട്ട് തോന്നിയില്ലേ? ഇവിടെയുള്ള ഇത്രയും ജോലിക്കാരുടെ ഡീറ്റെയിൽസ് നമ്മളുടെ കമ്പ്യൂട്ടറിൽ ലഭ്യമാണ്. കാരണം എല്ലാവരുടെയും ഡീറ്റെയിൽസ് നമ്മൾ മേടിച്ചു വെക്കും. പക്ഷേ ഈ നന്ദൻ്റെ ഡീറ്റെയിൽസ് ഒന്നും തന്നെ ഇല്ല. നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന് എററാണ് കാണിക്കുന്നത്. അതെന്തുകൊണ്ടാ അതെന്തുകൊണ്ടാണ് നിൻ്റെ ശ്രദ്ധയിൽ പെടാതിരുന്നത്? കൈലാഷ്, അത് പിന്നെ അത്രയും ഞാൻ ഓർത്തില്ല. എന്തോർത്തില്ല? അതൊന്നും ഒരു ഉത്തരവാദിത്തപ്പെട്ട ആൾ ചെയ്യുന്ന കാര്യമല്ല. അതുപോലെ തന്നെ കരുണാകരൻ സാറേ, നിങ്ങളുടെ അടുത്ത് വന്നിട്ട് പ്രിയം പറഞ്ഞല്ലോ നന്ദൻ ഒരു ഫ്രോഡാണെന്നും അവൻ്റെ ഡീറ്റെയിൽസ് വേണമെന്നും. അപ്പോഴും നിങ്ങൾ ഡീറ്റെയിൽസ് കൊടുക്കാൻ തയ്യാറായില്ല. മാത്രമല്ല നിങ്ങൾ അതിനെതിരെ എന്ത് ആക്ഷനാണ് എടുത്തത്? സാർ, അത് പിന്നെ നന്ദൻ ഇത്രയും വലിയ പോക്രിയാണെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നല്ലോ. അപ്പോൾ പ്രിയം പറഞ്ഞതോ? അത് അത്രയും കാര്യമായിട്ട് എടുത്തില്ല. നിങ്ങൾ എന്താണ് വളരെ ചൈൽഡിഷ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് തന്നെ നാണം തോന്നുന്നില്ലേ? ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള ഇത്രയും വലിയ പോസ്റ്റിലിരിക്കുന്ന നിങ്ങൾ ഇതുമാതിരിയുള്ള വർത്താനം പറയുമ്പോൾ എനിക്ക് ഉളുപ്പ് തോന്നുകയാണ്. മുക്ത, എനിക്ക് നിന്നോടുണ്ടായിരുന്ന മതിപ്പും കുറയുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ശിക്ഷ കിട്ടിയേ മതിയാവുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ അരവിന്ദ് പറയുകയാണ്, അയ്യോ, എന്തിനാ മുക്തയ്ക്ക് ശിക്ഷ കൊടുക്കുന്നത്? അവൾ അതിന് എന്ത് ചെയ്തു? അവളുടെ ശ്രദ്ധയിൽ പെടാതിരുന്നതായിരിക്കും. അരവിന്ദേ, നീ മിണ്ടാതിരിക്കെ. മുക്തയായതുകൊണ്ട് ശിക്ഷ കൊടുക്കണ്ടെന്നാണോ നീ പറയുന്നത്? എന്തായാലും ശിക്ഷ കൊടുത്തിരിക്കും. അങ്ങനെ ഈ കമ്പനിയിൽ താല്പര്യമുള്ളവർ മാത്രം തുടർന്നാൽ മതി, അല്ലാത്തവർ റിസൈൻ ചെയ്തിട്ട് പൊയ്ക്കോളാൻ പറയാണ്.
അടുത്തതായിട്ട് ആർക്കാണ് ഉത്തരവാദിത്വം കൂടുതൽ കൊടുക്കുന്നതെന്ന്. ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് ചെയ്യുന്നത് പ്രിയനാണ്. അതുകൊണ്ട് തന്നെ പ്രിയന് ഉത്തരവാദിത്വം കൂടുതൽ കൊടുക്കുകയാണ്. പുതുതായിട്ട് ആര് ജോയിൻ ചെയ്താലും, അത് സൂപ്പർവൈസർ ആയിക്കോട്ടെ, അല്ല പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ആരും ആയിക്കോട്ടെ, ജോയിൻ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കരുണാകരൻ സാറിൻ്റെ അറിവില്ലെങ്കിലും അത് പ്രിയൻ്റെ അറിവോടുകൂടിയായിരിക്കണം. ഇനിയിപ്പോൾ അവരെ ഇവിടെ ജോയിൻ ചെയ്യിച്ചാലും അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പ്രിയൻ വഴിയായിരിക്കണം നടക്കേണ്ടത്, അല്ലാതെ കരുണാകരൻ സാർ സാറ് വഴിയായിട്ടല്ല നടക്കേണ്ടത്. കരുണാകരൻ സാറ് അവരുടെ കാര്യങ്ങളിൽ ഇടപെട്ടാലും ഇടപെട്ടില്ലെങ്കിലും പ്രിയൻ വേണം ഇടപെടാൻ. കരുണാകരൻ സാറേലും ഒരു പടി മുന്തിയ പോസ്റ്റാണ് പ്രിയന് ഞാൻ കൊടുക്കാനായിട്ട് പോകുന്നത്. കരുണാകരൻ സാറേലും കുറച്ചുകൂടെ പവർ പ്രിയൻ ഉണ്ടാവും. കാരണം പ്രിയനാണ് ഇവിടെ കൃത്യമായിട്ട് ചെയ്യുന്നതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴത്തേക്കും കരുണാകരൻ പറയുകയാണ്, സാർ ഇത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ് സാർ. സാർ സാറ് തലയിൽ വെച്ച് കൊണ്ടാടുന്നുണ്ടല്ലോ ഈ പ്രിയനെ. ഈ പ്രിയനെയും മോഹനെയും ഞാനാണ് ഈ കമ്പനിയിലേക്ക് കൊണ്ടുവന്നത്. ഇവരുടെ ഒരു ഡാറ്റകളും ഞാൻ മേടിച്ചു വെച്ചിട്ടല്ല ഈ കമ്പനിയിലേക്ക് എടുത്തത്. അപ്പോൾ അതുപോലെ തന്നെയാണ് എല്ലാവരുടെയും കാര്യം. ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് എല്ലാവരും എടുക്കുന്നത്. ആ ആ വിശ്വാസമാണല്ലോ ഇപ്പം ഇതുപോലെ ആയത്. സാർ, നിങ്ങളുടെ ഈ അശ്രദ്ധ കാരണം കൊണ്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതം പോയേനെ. ഏതോ ഒരുത്തൻ നമ്മുടെ കമ്പനിയിലോട്ട് വന്നിട്ട് നമ്മുടെ കമ്പനിയിലുള്ള സ്റ്റാഫിനെ പ്രണയിച്ച് വഞ്ചിച്ച് കൊലപാതക കേസിൽ വരെ അവൾ ഒന്ന് അകത്ത് കിടന്നേനെ. അതിനെക്കുറിച്ച് താങ്കൾക്കൊന്നും പറയാനായിട്ടില്ലേ? മാത്രമല്ല, ഒരുത്തൻ ഒളിക്യാമറ വെച്ചു, താങ്കളത് കണ്ടില്ല, മുക്തയും കണ്ടില്ല. വേറൊരുത്തൻ എന്താണ് മയക്കുമരുന്ന് കച്ചവടം നടത്തി, അത് മുക്തയും കണ്ടിട്ടില്ല, അതുപോലെ തന്നെ താങ്കളും കണ്ടിട്ടില്ല. അങ്ങനെയുള്ള നിങ്ങളെയൊക്കെ ഈ കമ്പനിക്ക് നഷ്ടമാണ് സാർ. ഈ കമ്പനിക്ക് നിങ്ങളെയൊക്കെ നിലനിർത്തേണ്ട ഒരു കാര്യമില്ല. അപ്പം അതുകൊണ്ട് തന്നെ പ്രിയനായിരിക്കുള്ളൂ ഇന്നു മുതൽ ചുമതല ഏൽക്കേണ്ടത്. പ്രിയ കേട്ടല്ലോ എന്ന് പറയുകയാണ്. പിന്നെ മുക്ത മുക്ത രണ്ടാഴ്ചത്തേക്ക് സസ്പെൻഡഡ് ആണ്. രണ്ടാഴ്ചത്തേക്ക് നീ ഇവിടേക്ക് വരണ്ട. അതുപോലെ തന്നെ കരുണാകരൻ സാറ് രണ്ട് മാസത്തെ സാലറി താങ്കൾക്ക് കിട്ടില്ല. ഫ്രീ ആയിട്ട് ജോലി ചെയ്യണം. തെറ്റ് ചെയ്താൽ താങ്കളുടെ ഒരു നയം ഇങ്ങനെയൊക്കെ ആണല്ലോ. അപ്പം താങ്കളുടെ കാര്യത്തിൽ എനിക്കും ഇതുപോലത്തെ നയം തന്നെയാണെന്ന് പറയുകയാണ്. ഇത് കേട്ട് മോഹന് ഭയങ്കര സന്തോഷമാവാ കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രിയൻ പറയാണ്, സാർ ഞാൻ എന്ത് ഞാൻ പ്രിയ, തനിക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ, താൻ അതിൽ ഡിസേർവ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ താൻ ഇനി ഇതിനെതിർത്തായിട്ട് ഒരു വാക്ക് പോലും പറയരുത്. താൻ നന്നായിട്ട് ജോലി ചെയ്യടോ, എനിക്ക് തന്നിൽ വിശ്വാസമുണ്ട്. പിന്നെ ഇവരെയൊക്കെ പേടിച്ചിട്ടാണോ? ഇവരൊന്നും ഒരു ചുക്കം ചെയ്യാൻ പോകുന്നില്ല, ഞാനുണ്ട് തൻ്റെ കൂടെ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പ്രിയന് പുതിയ ചുമതല കിട്ടുകയാണ് കേട്ടോ. അതിൽ ഭയങ്കരമായിട്ട് സന്തോഷം വരികയാണ് നമ്മുടെ മോഹൻ മോഹന്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ കരുണാകരനെ മുക്തയും കാണിക്കുകയാണ്. അപ്പോൾ കരുണാകരൻ മുക്തയോട് പറയുകയാണ്, മേഡം ഞാനിതുവരെ ആരുടെ മുന്നിൽ ഓച്ചാനിച്ച് നിന്നിട്ടില്ല. ഇവിടുത്തെ പി കെ ആർ സാറ് പോലും എന്നോട് മാറി നിൽക്കുമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ അയാളുടെ മോൻ അവൻ വന്നിട്ട് നയങ്ങളൊക്കെ അങ്ങോട്ട് മാറ്റുന്നത് കണ്ടില്ലേ? ഇന്നലെ വന്ന പീറച്ചെക്കൻ അവൻ എന്നെക്കാളും അധികാരം കൊടുത്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഞാൻ അവനേലും താഴെയാണെന്ന്. ഇനി എനിക്ക് ഇവിടുത്തെ ജോലി കിട്ടിയിട്ട് എന്തിനാണ് മേഡം? അപ്പം ഈ സമയത്ത് മുക്ത പറയുകയാണ്, കരുണാകരൻ സാറേ, ഇങ്ങനെ ഇന്നലെ പൊട്ടിമുളച്ച കൂണുകൾ ഉണ്ടാവും, അതിനൊന്നും അധികം ആയുസില്ല. അതുപോലെ തന്നെ പ്രിയൻ്റെ കാര്യം. എന്തായാലും ഞാൻ സസ്പെൻഷൻ കഴിഞ്ഞ് വരുന്ന സമയത്ത് അവൻ ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അവൻ്റെ ജോലി ഏത് രീതിയിലും താങ്കൾ കളഞ്ഞിരിക്കണം. ഒരിക്കലും നമ്മളെക്കാളുപരി ഇവിടെ ആരും ഭരിക്കില്ല. ഞാനും താങ്കളുമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളെക്കാളും വലിയ സ്ഥാനം ഇവിടെ വേറെ ആർക്കും വേണ്ട. ഞാൻ സാറിനോട് പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടല്ലോ? എനിക്ക് മനസ്സിലായി മാഡം. ഞാൻ അതുപോലെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്തോളാം. മാഡം പറഞ്ഞല്ലോ, ഇനി അതനുസരിച്ചായിരിക്കുള്ളൂ എൻ്റെ പെരുമാറ്റവും എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പ്രിയൻ്റെ ആ ഒരു ജോലി തട്ടി കളയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇനി മുക്തയും അതുപോലെ തന്നെ കരുണാകരനും കൂടെ പ്ലാൻ ചെയ്യാൻ പോകുന്നത്. അടുത്ത സീനിലാണെങ്കിൽ മോഹനാണെങ്കിൽ കരുണാകരനെ ചുമ്മായിട്ട് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോഹൻ വന്നിട്ട് കരുണാകരനോട് പറയുകയാണ്, സാർ സാർ ഞങ്ങളൊക്കെ ഇവിടെ ജോലിക്ക് കയറിയ സമയത്ത് ഒരു സ്റ്റാമ്പ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ? റബ്ബർ സ്റ്റാമ്പിൽ സാർ അച്ചുകുത്തിയിട്ടാണല്ലോ ഞങ്ങളെ ജോലിക്ക് എടുത്തിട്ടുണ്ടിരുന്നത്. ആ റബ്ബർ സ്റ്റാമ്പ് ഇവന് കൊടുത്തേക്ക്, ഇനി മുതൽ ഇവനാണല്ലോ അതിൻ്റെയൊക്കെ ഇൻചാർജ്. മാത്രമല്ല നിങ്ങളുടെ കയ്യിലുള്ള ആ പച്ചമഷി പേന അതും കൂടി ഇങ്ങ് താ, അവൻ സൈൻ ഇടട്ടെ. എടാ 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 ചെറിയ ചക്ക, നീ എന്നെ കളിയാക്കാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എടാ പൊട്ട, ബുദ്ധി കെട്ടവനെ, നിങ്ങളുടെ കാലഘട്ടത്തിലാണ് സ്റ്റാമ്പും മുദ്രപത്രമൊക്കെ. ഇപ്പം അതൊന്നുമല്ല, എല്ലാം കമ്പ്യൂട്ടർ വഴിയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. അല്ലാതെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓ അങ്ങനെയാണോ? എങ്കിൽ പിന്നെ ഈ കസേരയിൽ അവൻ കയറി അങ്ങിരുന്നോളും. അപ്പോഴത്തേക്കും കരുണാകരൻ പറയുകയാണ്, എടാ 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 നീയൊക്കെ ഇന്നലെ പൊട്ടിമുളച്ചവനാ, നിന്നെയൊക്കെ കണ്ടുകൊണ്ട് ഞാൻ പേടിക്കുന്നാണോ നീ വിചാരിക്കുന്നത്? ഹ, നീ ആടടാ ആട്. പ്രിയ, നീയില്ലേ, നീ നന്നായിട്ട് ആട്ടം ആട്. പണ്ട് സ്ഥാനമില്ലാതിരുന്നപ്പോഴേ നീ ആടുമായിരുന്നു, ഇനിയിപ്പോൾ അതിനേക്കാളും ഏറെ നീ ആടും, അതെനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ അധികം നാൾ നിന്റെ ആട്ടം നിലനിൽക്കില്ല. അപ്പം ഞാൻ തരും, മുതലും പലിശയും ചേർത്തുകൊണ്ട് തന്നെ നിനക്ക് ഞാൻ തരൂടാന്ന് പറയാണ് കേട്ടോ. അപ്പം ഇത് കേട്ടുമ്പോൾ പ്രിയന് ചിരിയാണ് കേട്ടോ വരുന്നുള്ളൂ. അടുത്ത സീനിലാണെങ്കിൽ എല്ലാവരും കൂടെ മോഹൻ വിളിച്ചു വരുത്താണ് കേട്ടോ. എല്ലാവരെയും മോഹൻ വിളിച്ചു വരുത്താം. എന്നിട്ട് എല്ലാവരോടും കൂടെയായിട്ട് മോഹൻ പറയാണ്, എന്തായാലും നമുക്കെല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യം നടന്നിരിക്കുകയാണ്. സന്തോഷമുള്ള കാര്യമോ? അതെന്താ മോഹൻ ചേട്ടാ? അത് പിന്നെ ഇത്രയും കാലം നമ്മൾ എന്തും ചെയ്യുമ്പോഴും കരുണാകരൻ സാറിൻ്റെ അനുമതിയൊക്കെ വേണമല്ലോ. ഒരു ചിട്ടി തുടങ്ങണമെങ്കിലും കരുണാകരൻ സാറിൻ്റെ അനുമതി വേണം, ഒരു ലീവ് എടുക്കണമെങ്കിലും അതിൻ്റെ അനുമതി വേണം, വേണ്ട പുതിയൊരാളെ അപ്പോയിൻമെൻ്റ് ആവണമെങ്കിലും ആ വേണമല്ലോ. പക്ഷേ ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. എന്ന് വെച്ചാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും പ്രിയനെ സമീപിച്ചാൽ മതി. കരുണാകരൻ സാറേലും ഒരു പടി മുയർ ഉയർന്ന രീതിയിൽ പ്രൊമോഷൻ കിട്ടിയിരിക്കുകയാണ് പ്രിയന്. എന്താണെന്ന് പ്രൊമോഷൻ കിട്ടിയെന്നോ? പ്രിയൻ ചേട്ടനോ? ഇനി കരുണാകരൻ സാറിൻ്റെ സ്ഥാനത്ത് പ്രിയൻ ചേട്ടനാണെന്നോ? ആ അതെന്തായാലും നന്നായി പ്രിയൻ ചേട്ടാ. അപ്പോൾ പ്രിയനാണെങ്കിലും അതെ, ഇനിയിപ്പോൾ എൻ്റെ ജോലി ഞാൻ നന്നായിട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യം വേണം. അതുകൊണ്ട് തന്നെ അത് കണ്ടറിഞ്ഞ് വേണം നിങ്ങളെല്ലാവരും നിൽക്കാൻ. പിന്നെ ഞങ്ങളുടെ പ്രിയൻ ചേട്ടന് വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യും, നമുക്ക് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകാൻ പ്രിയൻ ചേട്ടാന്നൊക്കെ പറയാണ്. അങ്ങനെ പാറുവിനെ പ്രിയൻ നോക്കുകയാണ്. പ്രിയനെ കാണുമ്പോൾ പാറുവിന് സന്തോഷം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും നമ്മുടെ പ്രിയനെ കൈയൊക്കെ കൊടുത്തിട്ട് അനുമോദിക്കുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയൻ്റെ വീട്ടിലാണ് കാണിക്കുന്നത്. അപ്പോൾ പ്രിയൻ്റെ അനിയത്തിയും അമ്മയും കൂടെ അച്ഛൻ്റെ ആണ്ട് വരികയാണ്. അപ്പോൾ അതിനാരെയൊക്കെ വിളിക്കണം, എന്തൊക്കെ ഫുഡ് ഉണ്ടാക്കണം എന്നൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ പ്രിയൻ്റെ അനിയത്തി പറയുകയാണ്, അമ്മേ എനിക്ക് എഴുതി എഴുതി മടുത്തു, അമ്മയുടെ പോത്ത് പോലെയുള്ള മോനുണ്ടല്ലോ അവനെ വിളിച്ചിരുത്തി എഴുത്. ഏ എന്നിട്ട് അമ്മ അവനെ വിളിക്കാൻ അവനെ സാധനം മേടിക്കാൻ വിട്. എടി നീ എന്തിനാടി അങ്ങനെയൊക്കെ പറയുന്നത്, എൻ്റെ മോൻ്റെ കയ്യെ കൊടിഞ്ഞിട്ട് ഒന്ന് ശരിയായിക്കൊണ്ടിരിക്കുകയാണ്, അവൻ എഴുതണ്ട നീ തന്നെ എഴുതെന്ന് പറയാണ്. ആ അല്ലെങ്കിലും അറിയാം മോനോട് തന്നെയാണ് അമ്മയ്ക്ക് താല്പര്യമെന്ന്, മോനെ എന്തെടുക്കുകയാണെന്നൊന്ന് നോക്കുമെന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയനാണെങ്കിൽ parvathy ഗന്ധർവൻ്റെ എല്ലാ സാധനങ്ങളും ഏൽപ്പിച്ചിരിക്കുന്ന പ്രിയൻ്റെ കയ്യിലാണ്. പ്രിയനാണ് ഗന്ധർവൻ എന്ന് അറിഞ്ഞുകൊണ്ടല്ല, പക്ഷേ എന്തെങ്കിലും ചോദിക്കുമ്പോൾ തന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയനെയാണ് എല്ലാ കാര്യവും ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പം ഇതെല്ലാം നോക്കിക്കൊണ്ട് പ്രിയനിങ്ങനെ സ്വന്തമായിട്ട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. എന്തായാലും എൻ്റെ പാറു, ഞാനാണ് പ്രിയനെന്ന് അധികം താമസിക്കാതെ നിൻ്റെ മുന്നിൽ ഞാൻ പറഞ്ഞിരിക്കും, അത് ഉറപ്പാണെന്നൊക്കെ പറയാണ്. ഈ സമയത്താണ് അമ്മ റൂമിലേക്ക് കയറി വരുന്നത്. അമ്മ വരുന്നത് കാണുന്ന പ്രിയനാണെങ്കിൽ അതൊക്കെ എല്ലാ സാധനവും എടുത്തിട്ട് പുതപ്പിനടിയിൽ മൂടി വെക്കുകയാണ്. അമ്മയ്ക്ക് എന്തോ ഒരു കള്ളത്തരം തോന്നാണ്. എന്താ പ്രിയ നീ ഇങ്ങനെ ഇരിക്കുന്നത്? എങ്ങനെ ഇരിക്കുന്നത്? ഞാൻ ചുമ്മാ ഇരുന്നതാമേ. അപ്പം ഈ പുതപ്പിൻ്റെ അടിയിൽ ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നത് എന്താ? ആ അത് പിന്നെ ഞാനേ പുതപ്പൊന്ന് കുടഞ്ഞിട്ടതാ. കുടഞ്ഞിട്ടോ? അതെന്തിനാ? അതെ പുതപ്പിൽ പാറ്റ കയറിപ്പോയി, അത് കാരണം പാറ്റയെ ഓടിക്കാൻ വേണ്ടി കുടഞ്ഞിട്ടിട്ട് അങ്ങനെ ഇട്ടതാ. ഓ അങ്ങനെയാണോ? എടാ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. എന്താ? എന്ത് കാര്യം? അത് പിന്നെ നിൻ്റെ അച്ഛൻ്റെ ആണ്ടാണ് അടുത്ത ദിവസം. നിൻ്റെ കമ്പനിയിലുള്ള എല്ലാവരെയും വിളിക്കണം. ആഹാ, അങ്ങനെ അമ്മ കമ്പനിയിലുള്ള എല്ലാവരെയും വിളിക്കാൻ പറഞ്ഞാൽ ഞാൻ എല്ലാവരെയും വിളിക്കും. പക്ഷെ അതിനുശേഷം എന്തിനാണ് അവരെ വിളിച്ചേ ഇവരെ വിളിച്ചതെന്നൊന്നും ചോദിക്കാൻ പാടില്ല. എനിക്ക് മനസ്സിലായി നീ ആരുടെ കാര്യം പറയുന്നതെന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോടാ, പ്രീ പാർവതിയും ഞാനും തമ്മിൽ ചേരില്ല. എനിക്കവളെ കാണുന്നത് പോലും ഇഷ്ടമല്ല. പിന്നെ എന്തിനാ അവളെ വിളിക്കുന്നത്? അവളെ മാത്രം ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളവരെ വിളിക്ക്. നോക്ക്, ഞാൻ കമ്പനിയിൽ ഇപ്പോൾ നല്ലൊരു പൊസിഷനിലിരിക്കുകയാണ്. ആ സമയത്ത് എനിക്ക് ഒരാളെ മാത്രം ഒഴിവാക്കിയിട്ട് മറ്റുള്ളവരെ വിളിക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവളെയും കൂടെ ചേർത്തേ വിളിക്കുകയുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ആരെയും വിളിക്കുന്നില്ല. എങ്കിൽ പിന്നെ നിൻ്റെ ഇഷ്ടം പോലെ തന്നെ പാർവതിയെ വിളിക്ക്, ഞാനൊന്നും പറയാൻ പോകുന്നില്ല. ആണോ? എങ്കിൽ പിന്നെ ഹാപ്പിയാണ് ഞാൻ. ആ അതിരിക്കട്ടെ, ഈ പുതപ്പിൻ്റെ അടിയിൽ എന്താ എന്തോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ? ഒന്നുമില്ലമ്മേ, അതമ്മയ്ക്ക് തോന്നുന്നതാ. അമ്മ എന്തായാലും അടുക്കളയിലോട്ട് പോയിട്ട് ഒരു ചായ ഉണ്ടാക്കിത്താന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, എനിക്ക് നിൻ്റെ ഇപ്പോഴത്തെ കുറച്ചിടയായിട്ടുള്ള പെരുമാറ്റം കണ്ടിട്ട് എന്തോ ഒരു സംശയം തോന്നുന്നുണ്ട്. നീ ഇപ്പം പഴയതുപോലെ ഒന്നുമല്ല, നീ ഇപ്പം ആള് ശരിയല്ലാന്നാ എനിക്ക് തോന്നുന്നതെന്ന് പറയാണ് കേട്ടോ. അതപ്പോൾ വെറുതെ അമ്മയ്ക്ക് തോന്നുന്നതാന്ന് പ്രിയനും പറയാണ്. ഇല്ല, നിന്നെ കല്യാണം കഴിപ്പിക്കാനായിട്ട് സമയമായിട്ടുണ്ടെന്ന് പറയാണ്. അമ്മേ അങ്ങനെയൊക്കെ പറയല്ലേ അമ്മേ, ഞാൻ കുറച്ചു കാലവും കൂടെ ഇങ്ങനെയൊക്കെ നടക്കട്ടെ എന്ന് പ്രിയനും പറയാണ്. അങ്ങനെ അമ്മ പോവാട്ടോ. അതിനുശേഷം പ്രിയനാണെങ്കിൽ ആ സാധനങ്ങളെല്ലാം കട്ടിലിൻ്റെ അടിയിലേക്ക് മാറ്റുകയാണ്. ഇനി ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, ഇത് സേഫായിട്ട് മറ്റൊരിടത്ത് വെക്കണമെന്ന് priyan തീരുമാനിക്കുകയാണ്.
അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ മുക്തേനെയും കൃതികേനെയുമാണ് കാണിക്കുന്നത്. അപ്പോൾ മുക്ത പറയുകയാണ്, എടി എൻ്റെ ജോലി എനിക്ക് സസ്പെൻഷൻ കിട്ടി. സസ്പെൻഷനോ? നിനക്കോ? ആര്, കൈലാഷോ? അതെ, കൈലാഷ് തന്നെ. അതെന്തിനാ നിനക്ക് സസ്പെൻഷൻ തന്നത്? ആ നന്ദൻ്റെ കാര്യത്തിലാ. ഞാനാണെങ്കിൽ അവൻ്റെ ഡീറ്റെയിൽസ് ശേഖരിച്ച് വെച്ചില്ലാന്ന്, അവിടെ നടന്ന കാര്യങ്ങളൊന്നും അറിയില്ലാന്ന്. അവൻ ആ പട്ടിക്കാട്ടുകാരിയുടെ പിന്നാലെ നടക്കുന്നതിന് തലവേദന മുഴുക്കയും എനിക്കാണ്. ഇങ്ങനെ അവൻ്റെ അടുത്തുനിന്ന് എനിക്ക് രണ്ടാഴ്ച മാറി നിൽക്കേണ്ടി വരുമല്ലോ എന്ന് ഓർത്തിട്ട് എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല. എനിക്കിപ്പം ഭയമാവുന്നുണ്ട്. ആ പട്ടിക്കാട്ടുകാരിയെ അവനവൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ആരാ ഉള്ളത്? ഞാൻ ഒറ്റപ്പെട്ടു പോവില്ലേ എന്ന് ഓർത്തിട്ട് എനിക്കാകെ ഭയമാവുകയാണെന്ന് പറയാണ്. ഈ സമയത്ത് കൃതിക പറയാണ്, അതാ ദേഷ്യത്തിന് കൈലാഷ് പറഞ്ഞെന്നല്ലേ ഉള്ളൂ, ഉറപ്പായിട്ടും നിന്നെ വിളിക്കാനായിട്ട് കൈലാഷ് ഇവിടെ വരും, അതെനിക്ക് നല്ല വിശ്വാസമുണ്ടെന്ന് പറയാണ്. ഇതേ സമയത്ത് നമ്മുടെ ഡയാൻ ഓടി വരികയാണ്. മുക്തേ മുക്തേ, ദേ താഴെ കൈലാഷ് സാറ് വന്നിരിക്കുന്നു, നിന്നെ വിളിക്കാൻ വേണ്ടി തന്നെയാണ് കൈലാഷ് വന്നിരിക്കുന്നത്, അങ്ങോട്ട് ചെല്ലുന്നേ. ആണോ, എന്നെ വിളിക്കാനാണോ? അതെ. അപ്പൊ കൃതിക പറയുകയാണ്, ഞാൻ പറഞ്ഞതല്ലേ കൈലാഷ് നിന്നെ വിളിക്കാൻ വേണ്ടി തന്നെയായിരിക്കുള്ളൂ വരികയെന്ന്. അങ്ങനെ നിന്നെ ഒഴിവാക്കാനായിട്ട് കൈലാഷിന് പറ്റുമോ? കൈലാഷിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നിന്നെ ഒഴിവാക്കില്ല, നീ എന്തായാലും താഴെ ചെല്ലുന്ന് പറയുകയാണ്. മുക്ത കേട്ടതും കേൾക്കാത്തതുമായിട്ട് ഓടി ചെല്ലുകയാണ്. ഈ സമയത്ത് കൃതിക നമ്മുടെ മുക്തയോട് ഡയാന നമ്മുടെ കൃതികനോട് ചോദിക്കുകയാണ്, നമുക്കും താഴെ പോയാലോ? വേണ്ട, സ്വർഗത്തിൻ്റെ സ്വർഗത്തിനിടയിലെ കട്ടറും പാവണ്ട കാര്യം നമുക്കില്ലാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മുക്ത താഴെ ചെന്നിട്ട് കൈലാഷിനോട് ചോദിക്കുകയാണ്, എടാ കൈലാഷേ, നീ എന്നെ വിളിക്കാൻ വേണ്ടി വന്നതല്ലേ? ദേ എനിക്ക് നിന്നോട് ഒരു വഴക്കൂല കേട്ടോ, എന്തായാലും നാളെ മുതൽ ഞാൻ ജോലിക്ക് വന്നോളാം. അല്ല ഡ്യൂഡ്, ഞാൻ നിന്നെ വിളിക്കാൻ വേണ്ടി വന്നതാണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഞാനേ നിന്നെ വിളിക്കാൻ വേണ്ടി വന്നൊന്നുമല്ല, ഞാൻ പാർവതിയെ കാണാൻ വേണ്ടി വന്നതാന്ന് പറയാണ്. ഇത് കേട്ട മുക്ത ആകെ കൂടെ ഇങ്ങനെ എന്താ പറയുക ഷോക്കാവാണ്. അപ്പോൾ കൈലാഷ് പറയാണ്, അല്ല ഞാൻ നിന്നെ വിളിക്കാൻ വന്നു എന്ന് ആരാ പറഞ്ഞേ? ഡയാന, ഡയാനോട് നീ പറഞ്ഞില്ലേ നിന്നെ ഞാൻ നീ എന്നെ വിളിച്ച് വിളിക്കാൻ വേണ്ടി വന്നതാണെന്ന്? അയ്യോ, ഞാൻ ഡയനോട് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഞാൻ കയറി വരുന്ന സമയത്ത് ഡയനെ കണ്ടായിരുന്നു. അപ്പോൾ അവൾ എന്നോട് ഹായ് പറഞ്ഞു, ഞാനും തിരിച്ച് ഹായ് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാൻ അവളോട് പറഞ്ഞില്ല നിന്നെ വിളിക്കാൻ വേണ്ടി വന്നതാണെന്ന്. അവൾക്ക് തെറ്റിദ്ധാരണ വന്നതായിരിക്കുള്ളൂ. എന്തായാലും സസ്പെൻഷൻ സസ്പെൻഷനായിട്ട് തന്നെ തുടരട്ടെ. ഞാൻ എന്തായാലും പാർവതിയെ കാണാൻ വേണ്ടി വന്നതാ. അതിക്ക് മുൻപ് പാർവതിയെ കാണണമെങ്കിൽ ഭൂമിക മേഡത്തിൻ്റെ അപ്രൂവൽ വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നതാ, വേറൊന്നുമില്ല. അങ്ങനെ ഭൂമിക മേഡം വിളിക്കുന്നു എന്ന് പറയുകയാണ്. അങ്ങനെ കൈലാഷം ചെല്ലുകയാണ്. അപ്പോൾ ഇതിനിടയിൽ മുക്ത ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്തിനാ പാർവതി ഇപ്പം കാണാൻ വേണ്ടി വന്നത്? അത് പിന്നെ പാർവതി ഇവിടെ ഡെസ്പായിട്ടിരിക്കുന്നുണ്ടാവും, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അവളിപ്പോൾ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് ആകെ വിഷമിച്ചിരിക്കുകയായിരിക്കുള്ളൂ. എന്തായാലും അവൾ എങ്ങനെയാണോ എന്നെ നോക്കിയത് ഞാൻ ആക്സിഡൻ്റ് ആയിട്ട് കിടന്ന സമയത്ത്, ഞാൻ റിക്കവറി ആവാനായിട്ട് കാരണം അവളുടെ ആ ഒരു നോട്ടം തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ അതിൽ നന്നായിട്ട് അവളെ എനിക്ക് നോക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. എന്തായാലും അവളെ കാണട്ടെ, എന്തായാലും മേഡത്തിനെ കണ്ട് ചോദിക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ മേഡം വരികയാണ്. മേഡം വന്നിട്ട് നമ്മുടെ കൈലാഷിനോട് ചോദിക്കുകയാണ്, അല്ല കൈലാഷേ, താൻ ഇനി ചീത്ത പറയാനായിട്ടാണോ വന്നത്? ഈ ഗന്ധർവൻ്റെ സംഭവം അറിഞ്ഞപ്പോൾ, അതായത് ഇവള് കല്യാണം കല്യാണം കഴിക്കാൻ പോയല്ലോ നന്ദനെ, അപ്പോൾ അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ കൈലാഷ് ഇവിടെ വന്ന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അതുകൊണ്ടാണ് മേഡം അങ്ങനെ ചോദിച്ചത്. അപ്പോൾ കൈലാഷ് പറയുകയാണ്, മേഡം അന്ന് ഞാൻ ആ ഒരു ഇമോഷനിൽ പറഞ്ഞു പോയതാണ്, ക്ഷമിക്കണം. എന്തായാലും ഞാൻ പാർവതിയെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. അങ്ങനെ പാർവതി ഇവിടെ വാന്ന് പറഞ്ഞുകൊണ്ട് ഭൂമിക മേഡം വിളിക്കുകയാണ്. ഈ സമയത്ത് പാർവതി വരുന്നുണ്ട്. പത്തേ പത്ത് മിനിറ്റ് അത്രയും നേരം സംസാരിക്കേണ്ട കാര്യമുള്ളൂ, എന്നിട്ട് പൊയ്ക്കോളാൻ പറയാണ്. അപ്പോൾ നമ്മുടെ കൈലാഷ് പറയാണ്, പത്ത് മിനിറ്റല്ല മേഡം, ഞാനിവിടെ പുറത്തേക്ക് കൊണ്ടുപോകാനാണ് വന്നത്. പുറത്തേക്ക് കൊണ്ടുപോകാനായിട്ടോ? ഞാൻ എങ്ങനെയാണ് ഒരു വിവാഹപ്രായം എത്തിയ പെൺകുട്ടിയെ ഒരു വിവാഹപ്രായം എത്തിയ പയ്യനുമായിട്ട്, ഒരു ബന്ധവുമില്ലാത്ത പയ്യനുമായിട്ട് പുറത്തേക്ക് വിടുന്നത്? ഒരു ബന്ധവുമില്ലാന്നോ മേഡം എന്തൊക്കെയാ പറയുന്നത്? ഞാൻ ഇവളുടെ ബോസാണ്, ഇവളുടെ എം ഡി ആണ്. സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഗാർമെൻറ്റ്സാണ് ഇവളെ ഇവിടെ നിർത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കതിനുള്ള അർഹതയില്ല എന്നാണോ മേഡം പറഞ്ഞു വരുന്നത്? എനിക്കതിനുള്ള അർഹതയുണ്ട്, അങ്ങനെ എനിക്ക് പറയാൻ പറ്റില്ല. മാത്രമല്ല നിങ്ങൾ എം ഡി കളിക്കുന്നതും ബോസ് കളിക്കുന്നതും ഒക്കെ നിങ്ങളുടെ ഗാർമെൻറ്റ്സിലാണ്. ഇത് എൻ്റെ കൺട്രോളിലുള്ള എൻ്റെ ഹോസ്റ്റലാണ്. ഇവിടെ പെൺകുട്ടികളെയൊന്നും എനിക്ക് ആ സമയത്ത് ആൺപിള്ളേരുടെ കൂടെ വിടാനായിട്ട് പറ്റില്ല എന്ന് പറയുകയാണ്. അതിപ്പോൾ നിങ്ങളല്ല ആരാണെങ്കിലും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട കൈലാഷിൻ്റെ പ്രകൃതമൊക്കെ അങ്ങ് മാറാം കേട്ടോ. അത് ശരി, മാഡം സമ്മതിക്കില്ലേ? മാഡം എനിക്ക് അവളെ അറിയാം, അവൾക്ക് എന്നെയും അറിയാം. എന്തായാലും അവൾ ഡെസ്പായിട്ടിരിക്കുകയാണ്. അവളുടെ ഈ ഒരു അവസ്ഥ മാറ്റിയെടുത്തേ മതിയാവുള്ളൂ. ഓഹോ, അവൾ ഡെസ്പായിട്ടിരിക്കുകയാണോ? പാർവതി, നീയാണോ കൈലാഷിനെ വിളിച്ചു വരുത്തിയത് നിനക്ക് പോണം എന്നും പറഞ്ഞുകൊണ്ട്? ഇല്ല മാഡം. അത് ശരി, അവൾ പറഞ്ഞത് കേട്ടല്ലോ, അവളല്ല വിളിച്ചു വരുത്തിയതെന്ന്. പിന്നെ അവൾ ഇനി ഡെസ്പാണെങ്കിലും അതെങ്ങനെ മാറ്റിയെടുക്കണമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഓ, അങ്ങനെയാണ് മാഡം പറയുന്നതെങ്കിൽ പാർവതി ഇന്നു മുതൽ ഇവിടെ നിൽക്കണ്ട, എൻ്റെ കൂടെ എൻ്റെ അടുത്ത് നിന്നാൽ മതി എന്ന് പറയുകയാണ്. ഇത് കേട്ട മുക്തിയും ഞെട്ടിപ്പോവാണ്, വാർഡനും ഞെട്ടിപ്പോവാണ്, ശരിക്കും പറഞ്ഞാൽ പാർവതിയും ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡുകളിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ നിഗമനം പറയൂ, നമ്മുടെ കൈലാഷാണോ ശരിയായിട്ടുള്ള പാർവതിയുടെ പേര്, അല്ലെങ്കിൽ നമ്മുടെ പ്രിയനാണോ എന്നുള്ളത്. എൻ്റെ ഒരു നിഗമനത്തിൽ കൈലാഷ് ആവാനായിട്ടാണ് സാധ്യത. ഓൾറെഡി കൈലാഷിൻ്റെ കുഞ്ഞിനെ പാർവതി ഗർഭിണി ആവുന്നുണ്ട്. പിന്നീട് പ്രിയനുമായിട്ടുള്ള വിവാഹ അല്ല പ്രണയം നമ്മുടെ പാർവതി നിരസിക്കുന്നൊക്കെയുണ്ട്. കണ്ടെടുത്തോളം എനിക്ക് തോന്നുന്നത് കൈലാഷ് ആവാനാണ് സാധ്യത എന്നാണ്. എന്തായാലും നമുക്ക് നോക്കാം എന്തായിരിക്കും കഥയുടെ അവസാനം സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ എന്തായാലും നിങ്ങളും കൂടെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരില്ലേ, അവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഹൈപ്പ് എന്ന് പറയുന്നൊരു സെക്ഷൻ കൂടെ വന്നിട്ടുണ്ട് കമൻറ്റ് സെക്ഷൻ്റെ അടുത്ത് തന്നെയായിട്ട്. ആ ബട്ടൺ കൂടെ നിങ്ങളൊന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം. അപ്പം നമ്മുടെ ചാനൽ പെട്ടെന്ന് ഹൈപ്പിലൊക്കെ അങ്ങ് കയറിപ്പോവും. ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ മാത്രമേ നമുക്ക് അങ്ങനെ ഹൈപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് അതിനുശേഷം ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ അതെന്തുകൊണ്ടാണെന്നൊന്നും ചിന്തിക്കേണ്ട. അത് രണ്ട് മൂന്ന് തവണ മാത്രമേ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളെല്ലാം പറയുക. അപ്പോൾ എന്തായാലും ടാറ്റാ.